പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുതിയ അറിയിപ്പെത്തി. അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂൺ മാസത്തെ പെൻഷൻ തുകയായ ഈ തുകയാണ് ഈ മാസം എത്തിച്ചേരാൻ പോകുന്നത്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാന നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ വിതരണവും കേന്ദ്ര സർക്കാർ ഈ മാസം തന്നെ ആരംഭിക്കാൻ പോകുന്നു. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ട്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാന നിധിയുടെ അതോടൊപ്പം തന്നെ കിസാൻ സമ്മാന നിധിയുടെ ആനുകൂല്യങ്ങളും ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ പി എം കിസാൻ നിധിയുടെ വിതരണം ജൂൺ മാസം ഇരുപതാം തീയതിയോട് കൂടിയാണ് ആരംഭിക്കുക. അതുമാത്രമല്ല, ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ കുറച്ച് നേരത്തെ എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജൂൺ പത്തൊമ്പതിന് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുൻപായി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ വിതരണമാണ് ഈ മാസം ഉണ്ടാവുക. നിലവിൽ കഴിഞ്ഞ പതിനഞ്ച് മാസമായി മുടക്കമില്ലാതെ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.